പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റാരോപിതരുടെ രക്ഷിതാക്കളുടെ പങ്കിന് തെളിവില്ലെന്ന പോലീസ് വാദത്തിനു പിന്നിൽ രാഷ്ട്രീയ ഇടപെടലെന്ന ആരോപണം. കുറ്റാരോപിതരായ വിദ്യാർത്ഥികളിൽ മുഖ്യപ്രതിയുടെ പിതാവിന് TP വധക്കേസ് പ്രതി TK Rajeesh ഉൾപ്പെടെയുള്ള CPM criminal സംഘവുമായി ബന്ധമുണ്ടെന്നുള്ള തെളിവുകൾ നേരത്തെ തന്നെ പുറത്തുവന്നിരുന്നു. എന്നാൽ ആ വഴിക്ക് അന്വേഷണം നടന്നിരുന്നില്ലെന്നാണ് ആരോപണം.
രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് അതിദാരുണമായി കൊല്ലപ്പെടുന്നത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 വിദ്യാർത്ഥികളാണ് നിലവിൽ ജുവനൈൽ ഹോമിൽ കഴിയുന്നത്. ഇതിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളിൽ മുഖ്യപ്രതിയുടെ പിതാവിന് കൃത്യത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് ഷഹബാസിന്റെ കുടുംബം നേരത്തെ ആരോപണമുന്നയിച്ചിരുന്നു.
ഇതിൽ രക്ഷിതാക്കളെ പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമായി വരുന്നുണ്ട്. അപ്പോൾ അത് അവർ നിഷേധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് ആളുകളെ അതിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെയും കൂടി ഇതിൽ പ്രേരണാ കുറ്റം എന്ന രീതിയിൽ ഇതിലേക്ക് ഉൾപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഷഹബാസ് മരണപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസ് നടത്തിയ അന്വേഷണത്തിലെവിടെയും കൃത്യത്തിൽ മുതിർന്നവർക്ക് പങ്കുള്ളതായി കണ്ടെത്തിയിട്ടില്ല. അതിന്റെ കാരണം ഭരണകക്ഷിയുടെ ഇടപെടലാണെന്ന ഗുരുതര ആരോപണമാണ് ഉയരുന്നത്. മുഖ്യപ്രതിയുടെ പിതാവ് TP വധക്കേസ് പ്രതി TK Rajeesh ഉൾപ്പെടെയുള്ള CPM criminal സംഘവുമായി ബന്ധമുള്ളതിന്റെ തെളിവുകൾ പുറത്തുവന്നിരുന്നു. കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് കേസുകളിലെ പ്രതി കൂടിയാണ് ഇയാൾ. ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് കണ്ടെത്തിയതും ഇയാളുടെ വീട്ടിൽ നിന്നായിരുന്നു. എന്നിട്ടും അന്വേഷണ സംഘത്തിന് മുതിർന്നവരിലേക്ക് എത്താൻ കഴിയാത്തതിന് പിന്നിലെ കാരണം ഇവർക്കുള്ള CPM ബന്ധമാണെന്ന ആരോപണം ശക്തമാവുകയാണ്. സംഘർഷ സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ, സ്ഥലത്തുണ്ടായിരുന്നവരുടെ മൊഴി തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചിട്ടും മുതിർന്നവരിലേക്ക് എത്താനുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ലെന്നത് വിചിത്രമാണ്. അതേസമയം മെയ് അവസാനത്തോടെ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. ജനം, കോഴിക്കോട്.